Hi friends, welcome to the my video. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ LSSനോടനുബന്ധിച്ച് കുറച്ച് മാതൃകാ ചോദ്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോവാണ്. എല്ലാ ദിവസവും ഓരോ പാഠത്തിൽ നിന്ന് 10 ചോദ്യങ്ങളുടെ വീതം നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കും. പരിസരപഠനത്തിലെ ആദ്യത്തെ പാഠമായ വയലും വനത്തിൽ നിന്ന് 10 ചോദ്യങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, ജലത്തിലും കരയിലും ജീവിക്കുന്ന ജീവികളെ പറയുന്ന പേരെന്ത്? ഉത്തരം ഉഭയജീവികൾ. 2. മത്സ്യത്തിന്റെ ശ്വസനാവയവം ഏത്? ഉത്തരം ശകുലങ്ങൾ അഥവാ ചെകിളപ്പൂക്കൾ. 3. ജലത്തിൽ തവളയെ ശ്വസിക്കാൻ സഹായിക്കുന്ന അവയവം? ഉത്തരം ത്വക്ക്. 4. ജലസസ്യങ്ങൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കാരണമെന്ത്? ഉത്തരം തണ്ടിലും ഇലയിലും വായുഅറകൾ ഉണ്ട്. 5. മത്സ്യത്തിന്റെ ആകൃതി എന്താണ്? ഉത്തരം തോണിയുടേത് പോലെയുള്ള ആകൃതി. 6. ജീവനില്ലാത്ത ഘടകങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? ഉത്തരം അജീവീയ ഘടകങ്ങൾ. 7. താറാവിന്റെ കൊക്കുകൾ കൊണ്ടുള്ള ഉപയോഗം എന്താണ്? ജലത്തിലും ചളിയിലും ഇര തേടാൻ കഴിയുന്നത്. 8. ഒരു ജീവിക്കതിന്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതയാണ് ഡാഷ്. ഉത്തരം അനുകൂലനം. 9. വെള്ളത്തിലെ കുറഞ്ഞ പ്രകാശത്തിലും നന്നായി കാണാൻ കഴിയുന്ന ജീവി? ഉത്തരം തവള. 10. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ഡാഷ്. ഉത്തരം ആവാസ വ്യവസ്ഥ. നന്ദി, നമസ്കാരം.